നാല് വയസ്സുകാരന്റെ ജീവൻ രക്ഷിച്ച എറണാകുളം മൂവാറ്റുപുഴയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നാടിന്റെ ആദരം. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ S I Atul Prem Atul Atul Prem Unni, A S I S Shinu, senior civil police officer Ranjith Rajan ഉൾപ്പെടെയുള്ളവരെയാണ് ആദരിച്ചത്. നാലു വയസ്സുകാരൻ സയാൻ ആദരണ ചടങ്ങിനെത്തിയത് ഹൃദ്യമായ കാഴ്ചയായി.
മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി ഭാഗത്തൊരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴായിരുന്നു നാലു വയസ്സുകാരൻ സയാന് ഈ പോലീസ് സംഘം രക്ഷകരായി മാറിയത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയെന്ന കടമ അക്ഷരാർത്ഥത്തിൽ നിർവഹിച്ച നിയമപാലകരെ ആദരിക്കാൻ നാട് തീരുമാനിക്കുകയായിരുന്നു. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരണ ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഒറ്റപ്പെട്ട ചെറിയ ചെറിയ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ പോലീസ് സേനയെ ആകെ കടന്നാക്രമിക്കുമ്പോൾ ഇതുപോലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വലിയ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോഴും മണിക്കൂറുകൾക്കകം തെളിയിച്ചുകൊണ്ട് ലോകത്തിനും ഇന്ത്യക്കും തന്നെ മാതൃകയാകുന്ന സംവിധാനമായി കേരള പോലീസിംഗ് മാറുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിച്ചുകൂടാ.
മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ sub inspector Atul Prem Unni, assistant sub inspector Shinu K S, senior civil police officer Ranjith Rajan, നാട്ടുകാരൻ അബ്ദുള്ള എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയായിരുന്നു.
രാജൻ നമ്മുടെ നാട്ടുകാരനാണ്, അതേ സഹകരിച്ച ആളാണ്.
നാലു വയസ്സുകാരൻ സയാൻ ആദരണ ചടങ്ങിനെത്തിയത് ഹൃദ്യമായ കാഴ്ചയായി. തന്നെ കിണറാഴത്തിൽ നിന്ന് കൈകളാൽ കോരിയെടുത്ത പോലീസ് മാമന്മാർക്ക് കുഞ്ഞു സയാൻ ഷേക്ക് ഹാൻഡ് നൽകി. പോലീസ് എന്നതിലുപരി പൗരൻ എന്ന നിലയിൽ ഉത്തരവാദിത്വം നിർവഹിക്കുക മാത്രമാണ് ചെയ്തതെന്ന് എസ് ഐ അതുൽ പ്രേം പറഞ്ഞു.
ശേഷം ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവിടെ ഓക്സിജൻ ഉണ്ടോ, അത് നോക്കിയിരുന്നു, തീ കത്തിച്ച് താഴത്തോട്ട് ഇട്ടിരുന്നു. അതൊന്നും നോക്കാൻ ആ സമയത്ത് നമുക്കത് ചിന്തിക്കാൻ തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തമായിട്ട് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. കാരണം അവന്റെ ആ മുഖം കണ്ടപ്പോൾ, കാരണം അവൻ അന്ന് കോരിയെടുത്തതും ഇപ്പൊ അവനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വല്ലാത്തൊരു സന്തോഷമുണ്ട്. പോലീസ് എന്ന ഞങ്ങളുടെ സർവീസ് കാലയളവിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഞങ്ങൾ ചെയ്തതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പേഴക്കാപ്പള്ളിയിലെത്തിയപ്പോൾ ഒരു യുവതി കരഞ്ഞുകൊണ്ടുവരുന്നത് ശ്രദ്ധയിൽപ്പെട്ട എസ് ഐ അതുലും സംഘവും പോലീസ് വാഹനം നിർത്തി കാര്യമന്വേഷിച്ചപ്പോഴാണ് കളിച്ചുകൊണ്ടിരുന്ന നാലു വയസ്സുകാരൻ കിണറ്റിൽ വീണ വിവരമറിഞ്ഞത്. പിന്നൊരു നിമിഷം പോലും പാഴാക്കാതെ അവിടേക്ക് കുതിച്ചെത്തിയ പോലീസ് സംഘം കിണറ്റിലിറങ്ങി മുങ്ങിത്താഴുകയായിരുന്ന കുഞ്ഞിനെ കിണറാഴത്തിൽ നിന്ന് കോരിയെടുക്കുകയായിരുന്നു. Kairali News, കൊച്ചി.